രാമചന്ദ്രൻ സാറേ, നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യം, അഖണ്ഡത ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പം നെഹ്റുവിൻ്റെ കാലത്തറിയാം, നമ്മുടെ വലിയ കിലോമീറ്ററുകൾ, പതിനായിരക്കണക്കിന് കിലോമീറ്റർ ഭൂമി ചൈനയ്ക്ക് വിട്ടുകൊടുത്തു. ഇപ്പോൾ ദാ മറ്റൊന്നുകൂടെ പുറത്തു വരികയാണ് പുതിയ വിവാദം. നമ്മുടെ ശ്രീലങ്കയ്ക്കും ഇന്ത്യക്കും ഇടയിലുണ്ടായിരുന്ന നമ്മുടെ ദ്വീപ് കച്ചത്തീവ്, ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ നമ്മുടെ രാജ്യത്തിൻ്റെ താല്പര്യ താല്പര്യത്തിന് എതിരായിട്ട് ഇന്ദിരാഗാന്ധി ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തു. നമ്മുടെ ഭൂമിയാണ്. ഇപ്പോൾ എന്താ സംഭവിക്കുന്നത് ശ്രീലങ്കയിൽ? ചൈന ശ്രീലങ്കയിൽ നിർണായകമായ തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. ശ്രീലങ്ക നമുക്കെതിരെയാവുന്നു. നമ്മുടെ മണ്ണിൽ പോലും ചൈനയുടെ സൈനിക താവളങ്ങൾ വരുന്നു. നമ്മുടെ ഇന്ത്യയിൽ നിന്ന് കച്ചത്തീവിലേക്ക് വെറും ഇരുപത് കിലോമീറ്ററിൽ താഴെയാണ് ദൂരം.
ഉം, അതെ.
എന്തുകൊണ്ടാണ് ഈ കച്ചത്തീവ് കോൺഗ്രസ് സർക്കാർ ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തത്?
ഈ കച്ചത്തീവിനെ പറ്റി പറയുമ്പോൾ നെഹ്റു ചൈനയ്ക്ക് എന്ന് പറഞ്ഞില്ലേ, അത് അക്സായ് ചിന്നിനെ പറ്റി ഒരു പുല്ലുപോലും കിളിർക്കാത്ത ഭൂമി എന്നാണ് നെഹ്റു പറഞ്ഞത്.
അതെ അതെ അതെ
ഇത് സാധാരണ ആളുകൾക്ക് ദഹിക്കുന്നതാണോ ഇല്ലേ? ഒരു ഒരു
സാധാരണക്കാരോർക്കും പുല്ലുപോലും കിളിക്കാത്ത ഭൂമിയല്ലേ ചൈന കൊണ്ടുപോക്കട്ടെ എന്ന്.
ഒരു ആ എന്ന് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി, നമ്മൾ അര സെന്റിനും ഒരു സെന്റിനും ഒക്കെ അല്ലേ വലിയ വഴക്കുകളൊക്കെ ഉണ്ടാവുക നാട്ടിൽ.
അതെ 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 അത് എനിക്ക് തോന്നുന്നു മുപ്പത്താറായിരം ചതുരശ്ര കിലോമീറ്റർ ആണെന്ന് തോന്നുന്നു അക്സായി ചിൻ.
ഇങ്ങനെ ആ
മുപ്പത്തി മുപ്പത്താറായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് ചതുരശ്ര കിലോമീറ്ററാണ് KERALA ത്തിൻ്റെ വിസ്തൃതി.
ആ
അപ്പോഴാണ് മുപ്പത്താറായിരം KERALA ത്തോളം വരുന്ന ഭൂവിഭാഗമാണ് നെഹ്റു ചൈനയ്ക്ക് ദാനമായി കൊടുത്തത്. ഇപ്പോൾ ആ അക്സായി ചിന്നിൽ ഇന്ത്യക്കെതിരെ മാരകമായ ആയുധങ്ങൾ സംഭരിച്ച് ആക്രമണത്തിന് കോപ്പ് കൂട്ടുകയാണ് ചൈന.
അതെ,
നമ്മുടെ ഭൂമി, നമ്മുടെ നെഹ്റു വിട്ടുകൊടുത്ത ഭൂമി, ഈ കോൺഗ്രസ്സുകാർ എക്കാലത്തും ഈ രാജ്യത്തെ ശിഥിലീകരിക്കാനും അന്യരാജ്യങ്ങൾക്ക് വിട്ടുകൊടുക്കാനും വിടുപണി ചെയ്യുന്ന ആളുകളാണോ? പ്രധാനമന്ത്രി ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു കച്ചത്തീവ് വിവാദം
ഒരു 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 പുല്ലും കിളിർക്കാത്ത ആ ഭൂമിയെ പറ്റിയാണ് ഇ എം എസ് ഇന്ത്യ ഇന്ത്യയുടേതെന്നും ചൈന ചൈനയുടേതെന്നും പറയുന്ന എന്ന് പറഞ്ഞത്.
നമ്മൾ നമ്മുടെ അതെ അതെ അതെ
അത് ആ കാലത്തെ ഈ പാർട്ടിക്കകത്തെ വിഭാഗീയതയൊക്കെ നോക്കിയാൽ അറിയാം. ചൈന പറഞ്ഞത് ഞങ്ങളുടെ പിതൃക്കൾ ഉറങ്ങുന്ന ഭൂമിയാണ് എന്നാണ്. ഏത് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമാണ് പിതൃക്കൾക്ക് വേണ്ടി വാദിച്ചുകൊണ്ടിരുന്നത്.
അതെ അതെ
അതിപ്പം നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ധാരാളം പുസ്തകങ്ങൾ നോക്കുമ്പോൾ പഴയ ഈ അവിടെ ആഭ്യന്തര തർക്കം മാവോയ്ക്കെതിരെ പാർട്ടിയിലുണ്ടായിരുന്ന കാലത്താണ് അദ്ദേഹം ഈ ഒരു ആക്രമണം, യുദ്ധത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാക്കിയിട്ടേ പാർട്ടിക്കകത്ത് രക്ഷപ്പെട്ടെന്ന് കാണാം നമുക്ക് ഇപ്പോഴത്തെ ചരിത്രം നോക്കുമ്പോൾ. ഈ കച്ചത്തീവ് എന്ന് പറയുന്നത്
പക്ഷേ അതിനിടയ്ക്ക് ചൈനയുടെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം ഞാൻ പെട്ടെന്ന് ഇപ്പോൾ ഓർത്തു. അതായത് ഇന്ത്യ ചൈന യുദ്ധം നടക്കുമ്പോൾ ഇന്ത്യൻ പട്ടാളക്കാർക്ക് വേണ്ടി രക്തം കൊടുത്തു വി എസ് അച്യുതാനന്ദൻ. അതിന് വി എസിനെ പാർട്ടി നടപടിയെടുത്തു, ശരിയല്ലേ?
ആ ശരിയാണത്.
ഞാൻ ഓർമ്മയെന്ന് പറയുന്നത് സാറ് കമ്മ്യൂണിസ്റ്റ് എക്സ്പെർട്ട് ആയതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്.
ഞാൻ ഞാനത് എൻ്റെ ഒരു പഴയ പരമ്പരയിൽ പാലക്കാട് സംസ്ഥാന സമ്മേളനത്തിന് ശേഷം ഒരു ആഴ്ചയിൽ ഇരുപത്തി ആറായിരം കോപ്പി മനോരമയ്ക്ക് കൂടിയൊരു പരമ്പര ഉണ്ടായിരുന്നു, ചെങ്കൊടി പുതച്ച കലഹം. അതിലാ കഥ മുഴുവൻ പറഞ്ഞിട്ടുണ്ട്. അത് ഈ പൂജപ്പുര സെൻട്രൽ ജയിലിൽ കിടക്കുമ്പോൾ അച്യുതാനന്ദൻ്റെ ഗ്രൂപ്പ് ഗ്രൂപ്പിൽപ്പെട്ടവരൊരു ചേരി, കെ അനിരുദ്ധൻ്റെ ഗ്രൂപ്പിൽ ഈ സമ്പത്തിൻ്റെ അച്ഛൻ, അവർ വേറൊരു ചേരി.
സമ്പത്തിന്റെ അച്ഛൻ
അങ്ങനെ അവർ ഫൈറ്റ് ചെയ്തു. അതിൽ ഇന്ത്യൻ അതിർത്തിയിൽ യുദ്ധം ചെയ്യുന്ന ഇന്ത്യൻ പട്ടാളക്കാർക്ക് നമ്മൾ രക്തം കൊടുക്കണം എന്നുള്ള നിലപാടായിരുന്നു അച്യുതാനന്ദൻ്റെ.
വി എസിൻ്റെയൊക്കെ.
ആ പിന്നെ രാഷ്ട്രീയ തടവുകാരായതുകൊണ്ട്
വി എസ് അങ്ങ് അപ്പോൾ അത്ര വലിയ ചൈനാചാരനൊന്നും ആയിരുന്നില്ല അല്ലേ?
ഏ അത് ഒരാളുമാണെന്നൊന്നും തോന്നുന്നില്ല. പിന്നെ ജീവിതായോധനം അല്ലേ, ഉപജീവനത്തിന് വേണ്ടി അതും ഇതും പറയുന്നു എന്നേ ഉള്ളൂ.
അതെ അതെ അതെ.
അന്ന് പിന്നെ ഈ രാഷ്ട്രീയ തടവുകാരായതുകൊണ്ട് അവർക്ക് തന്നെത്താനെ ഭക്ഷണം ഉണ്ടാക്കാം. അങ്ങനെ ഭക്ഷണത്തിൽ നിന്ന് മിച്ചം പിടിക്കുന്ന ഭക്ഷണം ഉണ്ടല്ലോ, അതും പട്ടാളക്കാർക്ക് കൊടുക്കണം എന്നുള്ള നിലപാടായിരുന്നു വി എസ് ചേരിയുടേത്. അതിനെതിരായി ഈ Aniruddhan O J Joseph, C I T യുവിൻ്റെ ഒക്കെ നേതാവ്, പിന്നീട് രാജ്യ പിന്നീട് രാജ്യസഭാംഗമായിരുന്നു, വലിയ ലീഡറായിരുന്നു.
ഞാൻ കേട്ടിട്ട് കേട്ടിട്ടില്ല കേട്ടിട്ടില്ല ഞാനൊക്കെ ജനിച്ചിട്ടുണ്ടാവില്ല ആ സമയത്ത്.
അപ്പോൾ ലാലു ജോസഫിൻ്റെ അച്ഛനാണ് ഒ ജെ ജോസഫ്, ലാറ്റക്സിൽ പി ആർ ഒക്കെ ആയിരുന്നു.
കേട്ടിട്ടില്ല കേട്ടിട്ടില്ല. എൻ്റെ രാഷ്ട്രീയ പാപ്പരത്വം എനിക്കറിയില്ല.
അപ്പോൾ ഈ ഈ ചേരികൾ തമ്മിൽ ഏറ്റുമുട്ടി ഫിസിക്കലായിട്ട് ജയിലിൻ്റെ അകത്ത്. അതിൻ്റെ പേരിലാണ് പിന്നീട് തലശ്ശേരിയിൽ നടന്ന സംസ്ഥാന പ്ലീനോ സംസ്ഥാന സമ്മേളനം, അതിൻ്റെയൊക്കെ ദേശാഭിമാനി പേപ്പറൊക്കെ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്.
ഓ അത് ശരി.
എന്ന് പറഞ്ഞാൽ പിന്നീട് അവരുടെ തന്നെ ലൈബ്രറിയിൽ നിന്നൊക്കെ എടുത്തതാണ്. നടപടി എടുത്ത് ഇദ്ദേഹത്തിനെ തരം താഴ്ത്തി ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിലേക്കൊക്കെ വിട്ടു.
അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരുടെ രാജ്യസ്നേഹം വളരെ പ്രകടമാണ്.
അതെ,
പക്ഷേ വേറെ കാര്യമുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുടെ രാജ്യസ്നേഹം ഇങ്ങനെയാണ്. കോൺഗ്രസ്സുകാർ നമ്മുടെ ഭൂമി ചൈനയ്ക്കും, ഇപ്പോൾ ദാ പ്രധാനമന്ത്രി വീണ്ടും പറഞ്ഞു, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നു, രാജ്യത്തിൻ്റെ താല്പര്യത്തിനെതിരായി ഇന്ദിരാഗാന്ധി എഴുപത്തേഴിൽ ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്ത് എഴുപത്തിനാലിൽ ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്ത കച്ചത്തീവ് ഇപ്പോൾ ചൈനയുടെ തന്ത്രപ്രധാന താവളമായി മാറുകയാണ്.
എഴുപത്തിനാലിൽ എക്സാക്ട്ലി. ആ അതെന്താണെന്നറിയോ, ഇത് പാക് ഉൾക്കടലിലാണ് ഈ ദ്വീപ്. നമ്മളതൊക്കെ ആലോചിക്കണ്ടേ. ഞാൻ ഈ പെട്ടെന്ന് നമ്മൾ ഈ വാചകം പറഞ്ഞുകൊണ്ട് ഈ ദ്വീപിനെ പറ്റി നെഹ്റു പറഞ്ഞൊരു വാചകം പറയട്ടെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മെയ് പത്തിന് ഇത് ഒരു വി ഡി ഗുഡേനിയ എന്ന് പറഞ്ഞൊരു സെക്രട്ടറി, ഡൽഹി സെക്രട്ടേറിയറ്റിലൊരു സെക്രട്ടറി ഈ മൊത്തം കച്ചത്തീവ് സംഭവത്തിനെ പറ്റി ഉണ്ടാക്കിയ നോട്ടിൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മെയ് പത്തിന് എഴുതിയിരിക്കുകയാണ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, I attach no importance at all to this little island and I have no hesitation in giving up our claim to it.
എന്താണത്
ഞാൻ ഈ ചെറിയ ദ്വീപിന് ഒരു പ്രാധാന്യവും കൽപ്പിക്കുന്നില്ല.
കാണുന്നില്ല, അതുകൊണ്ട് നമ്മുടെ അവകാശവാദം വിട്ടുകൊടുക്കാൻ പോകും.
ആ അവകാ ആ ഞാൻ ഞാനൊരു അവകാശവാദവും ഉന്നയിക്കാൻ പോകുന്നില്ല ഇതിൻ്റെ മുകളിൽ.
എന്താ?
എത്ര വലിയ രാജ്യദ്രോഹിയാണ് നെഹ്റു എന്ന് പറയാതെ തരയില്ല.
ആ അതെ,
കാരണം അവിടെയാണ് ഇപ്പോൾ ശ്രീലങ്ക നമുക്കെതിരായപ്പോൾ ചൈന കാലൂന്നി നമ്മുടെ KERALA ത്തിലേക്കൊക്കെ എത്താൻ എത്ര എളുപ്പമാണ്
ഇവിടെ അദാനി വിഴിഞ്ഞത്ത് തുറമുഖം പണിയുന്ന പോലെ അവിടെ ശ്രീലങ്കയിൽ പ്രധാനപ്പെട്ട ഒരു തുറമുഖം ചൈനയുടെയാണ്.
വരികയാണ്, ചൈനയുടെയാണ്.
ആ അവര് ആ ബിൽഡ് ആൻഡ് മറ്റേ ആ ആ അതെ അതെ ഇരുപത് കിലോമീറ്ററാണ് ദൂരം.
അപ്പോൾ നമ്മുടെ ഇന്ത്യയിലേക്ക് ഇരുപത് കിലോമീറ്റർ ദൂരമില്ല, ഇരുപത് കിലോമീറ്റർ ദൂരമില്ല.
ഒന്ന് പോയിന്റ് ഒമ്പത് ചരു ചതുരശ്ര കിലോമീറ്ററാണ് ദ്വീപ്. ഇതാണ് ഈ ചെറുതെന്ന് പറഞ്ഞിട്ടേ അത് നല്ല താവളമല്ലേ അത് നേവിക്കൊക്കെ.
അതെ അതെ അതെ,
നേവി. ഇനി അതിൻ്റെ ചരിത്രം എന്താന്ന് വെച്ചാൽ രാമനാഥപുരം, രാംനാട് എന്ന് ഇംഗ്ലീഷിലെ രേഖകളിൽ കാണാം, രാമനാഥപുരം, രാമേശ്വരം. അവിടുത്തെ രാജാവിന് East India Company zamindari rights കൊടുത്തിരുന്ന സ്ഥലമാണിത്. രാമനാഥപുരം രാജാവ് ഇന്ത്യയിലെ. അദ്ദേഹം നമ്മൾ ഈ സ്വാമി വിവേകാനന്ദന്റെ സാഹിത്യ സർവസ്വമൊക്കെ വായിക്കുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് ഈ രാമനാഥപുരത്തെ രാജാവ്. ശ്രീലങ്കയിൽ നിന്ന് വരുമ്പോൾ വലിയ ആലവാരങ്ങളോട് കൂടിയൊക്കെ സ്വീകരിക്കുന്നുണ്ട് വിവേകാനന്ദനെ.
സ്വീകരിക്കുന്നു.
വിവേകാനന്ദന് സാമ്പത്തിക സഹായം, യാത്രാ സഹായം എന്നുവേണ്ട എന്തും കൊടുക്കുന്ന ഒരു രാജാവായിരുന്നു, സനാതന ധർമ്മിയായ ഒരു രാജാവ്. ആ രാജാവിന് East India Company zamindari rights കൊടുത്തിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ കയ്യിലായിരുന്നു ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വരെ സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം. ഇത് ഇന്ത്യയിലെ ഒരു രാജാവിന്റെ കയ്യിലായിരുന്നു ഇത്.
അതെ,
നമുക്ക് അവകാശമുണ്ട്, റൈറ്റ്സ് ഉണ്ട്, ന്യായമായ റൈറ്റ്സ് ഉണ്ട്. അതിലാണ് നെഹ്റു ഇത് ഉന്നയിക്കാതിരുന്നത്. അപ്പൊ എന്നിട്ട് ലങ്ക ഒരു ചെറിയ രാഷ്ട്രം, അവര് ഇന്ത്യൻ നേവിക്ക് ഇവിടെ നമ്മളത് അവിടെ ഈ നാവിക അഭ്യാസമൊക്കെ നടത്തിയാലോ ആ അത് നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ആ കാലത്ത് നമ്മുടെ റോയൽ നേവി ആയിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് ഒക്ടോബറിൽ ശ്രീലങ്ക അവിടെ നാവികാഭ്യാസം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നായപ്പോഴേക്കും നെഹ്റു ഈ നിലപാടെടുത്തു. അതിൻ്റെ അകത്ത് attorney general M C Setalvad, ആ കാലത്തൊക്കെ വലിയ അഡ്വക്കേറ്റാണ് അദ്ദേഹം. എം സി സെത്തൽവാദ് ആയിരത്തി തൊള്ളായിരത്തി അറുപതില് ഒരു കൊല്ലം മുമ്പ് തന്നെ നെഹ്റുവിനോട് പറഞ്ഞു, നമുക്ക് ഇതിൻ്റെ അകത്ത് അവകാശമുണ്ട്, കാരണം രാമനാഥപുരം രാജാവിൻ്റെ കയ്യിലായിരുന്നു എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, അതിൻ്റെ രേഖകൾ കണ്ടുപിടിക്കാനും അതിന് തെളിവ് നിരത്താനും എവിടെ കൊണ്ടുപോയിട്ട് നമുക്കിത് വാദിക്കാൻ കഴിയുമെന്ന് പറഞ്ഞിരുന്നു. ആ സെത്തൽവാദിൻ്റെ ഉപദേശം ഇയാൾ സ്വീകരിച്ചില്ല. നമ്മൾ ഇപ്പം ഈ കച്ചൈത്തീവ് അണ്ണാമലൈ അണ്ണാമലൈ ഒരു ചെറിയ ബി ജെ പി പ്രസിഡൻ്റ് ഒന്നുമല്ല, മറ്റ് ബി ജെ പി പ്രസിഡന്റുമാരെയും പോലെയല്ല. ധാരാളം ഈ ആർ ടി I വെച്ച്
അതെ അതെ, ഇന്ത്യയിലെ ഏറ്റവും ശക്തനായ ബി ജെ പി പ്രസിഡന്റുമാരിൽ ഒരാളാണ്,
അദ്ദേഹം ആർ ടി I activism നന്നായിട്ട് നടത്തുന്നുണ്ട്.
ഏറ്റവും ശ്രദ്ധേയനുമാണ്.
പല രേഖകളും ഇപ്പോൾ സ്റ്റാലിനെതിരായിട്ടൊക്കെ കൊണ്ടുവരുന്നതൊക്കെ അങ്ങനെയാണ്.
അതെ,
ഈ ഇതിലും ആർ ടി I act പ്രകാരമാണ് അദ്ദേഹം ഈ രേഖകൾ മുഴുവൻ എടുത്ത് ഇത് കണ്ടുപിടിച്ചിരിക്കുന്നത്. അന്ന് കരുണാനിധിക്ക് ഈ കച്ചൈത്തീവ് ലങ്കയ്ക്ക് വിട്ടുകൊടുക്കണം എന്നുണ്ടായിരുന്നു. കരുണാനിധിയുടെ സമ്മർദ്ദത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഏ പക്ഷെ നെഹ്റുവിന് കരുണാനിധിയുടെ സമ്മർദ്ദം ഇല്ലല്ലോ.
ഇല്ല, അല്ല, നെഹ്റു ചെയ്ത ഏറ്റവും വലിയ ചതി നമ്മളിപ്പോൾ പറയാതിരിക്കാൻ പറ്റില്ല.
പിന്നെ
ഈ ലോകത്തിലെ ഐക്യരാഷ്ട്രസഭയിലെ സെക്യൂരിറ്റി കൗൺസിൽ രക്ഷാസമിതിയിൽ ഇന്ത്യക്ക് അംഗത്വം കിട്ടിയപ്പോൾ ഞങ്ങൾക്കത് വേണ്ട എന്ന് പറഞ്ഞ് ചൈനയ്ക്ക് കൊടുത്ത ആളാണ് നെഹ്റു. നമ്മുടെ രാ എന്നിട്ട് രാഷ്ട്രശില്പി എന്നൊക്കെ നിർലജ്ജം നമ്മൾ നെഹ്റുവിനെ വിളിക്കുകയാണ്. ഇന്ന് ഐക്യരാഷ്ട്ര രക്ഷാസമിതിയുടെ മുറ്റത്തെങ്കിലും കയറാൻ നമ്മൾ മുട്ടിലിഴയുക.
ആ ഇന്ത്യ ഇന്ത്യ ചീനി ബായ് ബായ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നുള്ള ആളുകളൊക്കെ ഇങ്ങോട്ട് ക്ഷണിച്ചു കൊണ്ടുവന്ന് ബാംദുങ് ഉച്ചകോടി ഒക്കെ നടത്തി.
അതെ,
അത് കഴിഞ്ഞ് മറ്റേ പഞ്ചശീൽ കരാർ, പഞ്ചശീല കരാറിലൊക്കെ ഒപ്പിട്ട ശേഷമാണ് നമ്മൾ ആക്രമിച്ചവര്.
അതെ അതെ. അല്ല, ആഗോളതലത്തിൽ ഇന്ത്യയുടെ താല്പര്യങ്ങൾ ആയി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പോൾ രക്ഷാസമിതിയിലെ അംഗത്വം വെച്ച് വീറ്റോ ചെയ്ത് ചൈന നമ്മളെ തോൽപ്പിക്കുകയാണ്.
വെയിറ്റ്. ആ ഞാൻ
അതിന് കാരണം ആരാണ്? അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ചൈനാചാരൻ എന്നൊക്കെ വിളിക്കണമെങ്കിൽ ആ നമ്മുടെ ശരിക്കും ചൈനയ്ക്ക് വേണ്ടിയിട്ട് ഇന്ത്യയുടെ താല്പര്യങ്ങളെ ഒറ്റ കൊടുത്ത ആളെയാണ് നമ്മൾ രാഷ്ട്രശില്പി എന്ന് വിളിക്കുന്നത്.
കാരണം പുള്ളി എപ്പോഴും ഒരു കമ്മ്യൂണിസ്റ്റ് ആണെന്ന് ഭാവിച്ചുകൊണ്ടിരിക്കുമല്ലോ. ചൗവൻ ലായ് ചൗവൻ ലായുമായിട്ടാണ്.
സ്ഥലം കൊടുത്തു, സ്ഥലം കൊടുത്തു, രക്ഷാസമിതി അംഗത്വം കൊടുത്തു.
ആ എന്നിട്ട് ഉഭയകക്ഷി ബന്ധത്തിന്റെ പേരിൽ ഇന്ദിരാഗാന്ധി വന്ന ശേഷം പറയുകയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടില് ഉഭയകക്ഷി ബന്ധത്തിന്റെ പേരിൽ നമ്മൾ ആ കച്ചത്തീവിന്റെ മുകളിൽ അങ്ങനെ അവകാശമൊന്നും ഉന്നയിക്കണ്ട എന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപ അറുപത്തെട്ട് മുതൽ ഇന്ദിരാഗാന്ധി പറയുന്നുണ്ട്. ഏ അപ്പോൾ പ്രതിപക്ഷം പലവരെ പലപ്പോഴും അതുല്യമായ പോലുള്ള ആളുകളൊക്കെ പാർലമെന്റിൽ ഇത് ഉന്നയിക്കുന്നുണ്ട്. അപ്പോഴും ഇവരെടുക്കുന്ന നയം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ഇവിടെ ഡഡ്ലി സേനാനായകൻ പ്രധാനമന്ത്രി ശ്രീലങ്ക വന്ന് ഇന്ദിരാഗാന്ധിയോട് സംസാരിച്ചു. അപ്പോഴും ഇന്ദിരാഗാന്ധിയുടെ അപ്രോച്ച് നമുക്ക് കൊടുത്തേക്കാം, അവർക്ക് വിട്ടു കൊടുത്തേക്കാം എന്നുള്ളതായിരുന്നു. അതായത് നെഹ്റുവിൻ്റെ പാരമ്പര്യം തുടരണമല്ലോ മകള്, അങ്ങനെയല്ലേ? അച്ഛന് പറ്റിയ മകൾ എന്ന് തെളിയിക്കണമല്ലോ. മണിശങ്കർ അയ്യരുടെ മകളാണ് ആ കഴിഞ്ഞ ദിവസം ഞാൻ ഈ പറഞ്ഞ സെന്റർ ഫോർ പോളിസി റിസർച്ചിന്റെ പ്രസിഡന്റ് ആയിരുന്നത്. ഈ ടൂൾ കിറ്റ് പരിപാടികൾക്കൊക്കെ നടക്കുന്നവര്. ഇത് തന്നെയാണ് അച്ഛനും മകനും ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ത്യ ഒറ്റുക, നെഹ്റുവും ഇന്ദിരയും. ഇങ്ങനെയാണ് അന്ന് സുരേന്ദ്രപാൽ സിംഗ് എന്ന് പറഞ്ഞ വിദേശകാര്യ സഹമന്ത്രിയും ഈ വിട്ടുകൊടുക്കുന്ന വിട്ടുകൊടുക്കാൻ പാടില്ല എന്നുള്ള നിലപാടൊക്കെ എടുത്തിരുന്നതാണ്. പക്ഷേ അൾട്ടിമേറ്റ്ലി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് കേവൽ വർമ്മ വിദേശകാര്യ സെക്രട്ടറി കരുണാനിധി അറിയിച്ചു, നിങ്ങൾക്ക് സന്തോഷിക്കാം, ഞങ്ങൾ കച്ചത്തീവ് അങ്ങോട്ട് വിട്ടുകൊടുക്കുകയാണ് എന്നറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് ആത്യന്തികമായി നമുക്ക് ആ ദ്വീപ് നഷ്ടപ്പെട്ടു.
അല്ല, ഇതിൻ്റെ ഇതിൻ്റെ ഒരു ഗൗരവം എന്ന് പറയുന്നത് നമ്മുടെ ലോകത്തെ ശാക്തിക ചേരികളിലൊക്കെ വലിയ മാറ്റം വരികയാണ്. ഇന്ത്യ ഇപ്പോൾ ഒരു ഗ്ലോബൽ ജൈൻ്റായി വളർന്നു വരുന്നു. ഇന്ത്യയുടെ വളർച്ചയിൽ വലിയ അസ്വസ്ഥതയുള്ള രാജ്യങ്ങൾ അമേരിക്കയൊക്കെ ഉണ്ടെങ്കിൽ അമേരിക്കയ്ക്ക് പോലും ഒക്കെ കണ്ണുകടിയാണ്. നമ്മൾ ലോകത്തിലെ മൂന്നാമത്തെയോ ഒക്കെ സാമ്പത്തിക ശക്തി സാമ്പത്തിക ശക്തിയായി വളരുന്നു, ചൈനയെ മറികടക്കാൻ പോകുന്നു എന്നൊക്കെ വരുമ്പോൾ നമ്മൾ വലിയ ഭീഷണി നമുക്ക് നേരെയുണ്ട്.
കണ്ണടയുണ്ട്, കണ്ണട.
നമ്മളെ എങ്ങനെയെങ്കിലും ഒന്ന് ഭസ്മീകരിക്കാൻ, ഇല്ലാതാക്കാൻ ആഗോള ശക്തികൾ ശ്രമിക്കുന്ന കാലത്താണ് അവരുടെ അധീനതയിൽ, അവരുടെ സ്വാധീനത്തിൽ ശ്രീലങ്കയും മാലദ്വീപും ഒക്കെ പെട്ടിരിക്കുന്നത്. അപ്പം നമ്മളോട് ഒരു കല്ലെടുത്തെറിഞ്ഞാൽ നമ്മുടെ മണ്ണിൽ വീഴുന്ന അകലത്തിൽ ഉണ്ട ഉള്ള ഒരു ദ്വീപിൻ്റെ തന്ത്രപ്രാധാന്യം മനസ്സിലാക്കാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞിട്ടില്ല അന്ന്. എന്നിട്ടത് നിർലജ്ജം ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തു. എന്നിട്ട് നമുക്കെന്ത് കിട്ടി? നമുക്കൊരു പിണ്ണാക്കം കിട്ടിയില്ല. ശ്രീലങ്ക നമ്മുടെ ഇപ്പം ഭീഷണിയായി താവളമായിട്ട് മാറിയിരിക്കുന്നു.
അയ അയലത്ത് നമുക്ക് ഭീഷണിയായിട്ട് ചൈനയുടെ ഒരു താവളം പോലെ വന്നിരിക്കും.
അപ്പോൾ ശരിക്കും നമ്മൾ പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിലുള്ള നമ്മൾ, കാരണം നമ്മൾ KERALA ത്തിലും തമിഴ്നാട്ടിലുമുള്ള ആളുകൾ ഇന്ത്യ യുദ്ധം ചെയ്ത സമയത്തൊന്നും അതിൻ്റെ കെടുതികൾ അനുഭവിക്കാത്തവരാണ്. അതുകൊണ്ടാണ് നോർ നമുക്കിപ്പോൾ പട്ടാളം എന്നൊക്കെ പറഞ്ഞാൽ ആ പട്ടാളത്തിലെ പണി ഒരു ജോലിയല്ലേ എന്നാണ് മലയാളി പറയുന്നത്, ശമ്പളം കിട്ടുന്ന ജോലിയല്ലേ എന്ന്. നോർത്ത് ഇന്ത്യക്കാർക്ക് അവർ അങ്ങനെയല്ല, അവർക്ക് സൈന്യം എന്താണെന്നറിയാം, കാരണം അവർ യുദ്ധം കണ്ടിട്ടുണ്ട്, യുദ്ധം അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ യുദ്ധമൊന്നും അനുഭവിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ ദാ കച്ചത്തീവ് പോലെയുള്ള നമ്മുടെ തന്ത്രപ്രധാനമായ ഒരു ദ്വീപ് ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്ത കേന്ദ്ര സർക്കാരിൻ്റെ, ഇന്ദിരാഗാന്ധിയുടെ, കോൺഗ്രസിൻ്റെ നയം ഒരുപക്ഷെ KERALA ത്തെയും തമിഴ്നാടിനെയൊക്കെ യുദ്ധത്തിൻ്റെ കെടുതികളും ഭീഷണികളും ഒക്കെ നാളെ പഠിപ്പിച്ചേക്കും.
അല്ല, ഇതിൽ വേറൊരു കെടുതി നമ്മൾ കണ്ടാണല്ലോ, ദുരന്തം. അതായത് ഈ ഡി എം കെ വിശ്വസിച്ചിട്ട് ഈ അണ്ണാമലൈ കളിക്കുന്നത് ഈ ഡി എം കെയുടെ ഒറ്റ രാഷ്ട്രീയമാണെന്ന് പറയാനാണല്ലോ അദ്ദേഹം ഇതൊക്കെ എടുത്ത് ഈ ശ്രമം നടത്തുന്നത്. ഈ കരുണാനിധി തമിഴ് പുലികളോട് മറ്റേ കാണിച്ചിട്ടുള്ള ഈ എന്താ പറയുക ലീനിയൻസി, ഇളവുകൾ, ഔദാര്യം, അതിൻ്റെയൊക്കെ ഭാഗമായിട്ടല്ലേ രാജീവ് ഗാന്ധി പിന്നീട് കൊല്ലപ്പെട്ടത്.
അതെ അതെ അതെ
ഏ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ രാജീവ് ഗാന്ധി ഒരു മറ്റേ പരിശോധിക്കുമ്പോൾ ഗാർഡ് ഓഫ് ഓണർ ഒരാൾ തല്ലിയില്ലേ ചോക്ക് തോക്കിൻ്റെ ബാക്കി വെച്ചിട്ട്.
അത് ഗാർഡ് ഓഫ് പരിശോധിക്കുമ്പോൾ അതെ അതെ അടിക്കാൻ ശ്രമിച്ചു.
അതിനെ തുടർന്നൊക്കെയല്ലേ ഈ സംഭവങ്ങൾ നടക്കുന്നത്. തമിഴ്നാടിൻ്റെ മണ്ണിൽ കൊല്ലപ്പെടുകയാണ് ഈ നെഹ്റുവിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെയും രക്തത്തിൽ ജനിച്ച രാജീവ് ഗാന്ധി.
അതെ.
ആ ദുരന്തം, ഈ രാഷ്ട്രീയം, ഈ പാളിപ്പോയ രാഷ്ട്രീയത്തിൻ്റെ, ഈ ഒറ്റ രാഷ്ട്രീയത്തിൻ്റെ ബാക്കിയായിരുന്നു.
അല്ല രാജീവ് ഗാന്ധിയുടെ അല്ല രാജീവ് ഗാന്ധിയുടെ മരണം പോലും ഇപ്പോഴും ദുരൂഹമാണ്.
ആ
ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടു. ധവാനെ പോലെയുള്ള ആളുകൾ അദ്ദേഹത്തിനൊപ്പം അന്നില്ലായിരുന്നു.
ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധിയുടെ കാര്യത്തിലും സംശയമുണ്ട്.
ആ അതെ അതെ അവരൊക്കെ ഈ നിർണായക സമയത്ത് രാ രാജീവിനൊപ്പം നിന്നില്ല എന്ന് പറയുന്നു. പിന്നീട് ഈ പ്രതികളെ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുമ്പോൾ അവർക്ക് ശിക്ഷ കിട്ടാതിരിക്കാൻ വേണ്ടി ഈ കുടുംബം, സോണിയ അടക്കമുള്ളവർ മുന്നോട്ട് വരുന്നു.
നളിനിയെ പോയി പ്രിയങ്ക കാണുന്നു.
അതെ അതെ പ്രിയങ്ക കാണുന്നു. ഇതിനകത്തൊക്കെ ഒരുപാട് നമ്മുടെ അവരുടെ അച്ഛൻ മാത്രമല്ല, പ്രിയങ്കയുടെ അച്ഛൻ മാത്രമല്ല രാജീവ് ഗാന്ധി ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു. ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ഒരാളെ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടാൽ അതിലെ പ്രതികളെ നിരുപാധികം വിട്ടയക്കണമെന്ന് അവരുടെ കുടുംബാംഗങ്ങളെ സംബന്ധിച്ചാലും രാജ്യത്തിന് സമ്മതിക്കാൻ കഴിയില്ല.
അതെ
പക്ഷേ അത്തരം വളരെ വിരോധാഭാസം എന്ന് പറയാവുന്ന സംശയകരമായ നിലപാടാണ് കോൺഗ്രസ് പാർട്ടി എടുത്തിട്ടുള്ളത്.
അതെ
അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ കച്ചത്തീവ് വിട്ടുകൊടുക്കുക. ഇപ്പോൾ നരേന്ദ്ര പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നിപ്പോൾ അത് അത് ഒരു വിവാദ വിഷയം എന്ന നിലയിൽ അത് ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് അച്ഛൻ കൊടുത്ത മുപ്പത്താറായിരം കിലോമീറ്റർ ചതുരശ്ര കിലോമീറ്റർ ചൈനയ്ക്ക് കൊടുത്തു. മകൾ കച്ചത്തീവ് കൊടുത്തു, അവിടെയും ചൈന വരികയാണ്
അതെ, രണ്ട് ചതുരശ്ര അടി, ചതുരശ്ര കിലോമീറ്റർ.
കിലോമീറ്റർ. അപ്പോൾ നമുക്കെതിരെ, അപ്പോൾ ചൈനയ്ക്ക് വേണ്ടി അറിഞ്ഞും അറിയാതെയും വിടുപണി ചെയ്ത് നമ്മുടെ ഇന്ത്യയുടെ താല്പര്യങ്ങളെ ഹനിക്കുന്ന നിലപാടുകൾ എടുത്തിട്ടുണ്ട് കോൺഗ്രസ്.
നമുക്ക് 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 ഈ ഇന്ത്യ സമുദ്രത്തിലെ ചെറിയ വേറെ ദ്വീപുകൾ ഒക്കെ പല രാജ്യങ്ങളും അവരുടെ അവകാശവാദം ഇപ്പോഴും ഉന്നയിക്കുന്നുണ്ട്.
അതെ അതെ.
തായ്വാൻ സ്ട്രേറ്റ്സ്, തായ്വാൻ ഉൾക്കടലിൽ ഇപ്പോഴും ചൈന തായ്വാനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മോശമായതുകൊണ്ട് അവരവകാശം ഉന്നയിക്കുന്നുണ്ട്.
അല്ല, ഹോങ്കോങ്, ചൈനയും ഹോങ്കോങ്ങും തമ്മിലുള്ള ബന്ധം.
ഹോങ്കോങ്, ആ ആ ഇതൊക്കെ നാട്ടിൽ നടക്കുന്നതാണ്. ഒരു ചെറിയ ഇതൊക്കെ വല്ല നേവിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ രണ്ട് ചതുരശ്ര.
അതെ. അല്ല, നമുക്കറിയാമല്ലോ, സാറ് കേട്ടിട്ടില്ലേ? സാറ് വായിച്ചിട്ടുണ്ടാവും, ഞാൻ കേട്ട് സാറിന് അറിയാമായിരിക്കും, ഞാൻ എനിക്ക് കേട്ടറിവേ ഉള്ളൂ. അതായത് ഈ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് നമ്മുടെ ലക്ഷദ്വീപ് പിടിച്ചെടുക്കാൻ പാകിസ്ഥാൻ നേവി വന്നിരുന്നു.
ആ
പക്ഷെ ആദ്യം പോയി നമ്മൾ പിടിച്ചെടുത്തു.
ആ നമ്മൾ ഗോവ പിടിച്ചില്ലേ? ഏ അത്
അപ്പോൾ ഈ കച്ചത്തീവിൻ്റെ കാര്യത്തിൽ മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിലപാട് കോൺഗ്രസ് എടുത്തത്?
കച്ചത്തീവിൽ അവർ ഈ ഡി എം കെ രാഷ്ട്രീയത്തിൻ്റെ കൂടെ കോൺഗ്രസ് എപ്പോഴും ഡി എം കെക്ക് വേണ്ടി എപ്പോഴും ഈ കോൺഗ്രസ് രാഷ്ട്രീയം ഇളവ് ചെയ്തിട്ടുണ്ടല്ലോ.
അപ്പോൾ ഇവരിപ്പോൾ ഒരു കോൺഗ്രസും ഡി എം കെ ഇന്ത്യ മുന്നണിയിലാണ്. ഇന്ത്യ എന്ന പേരുള്ള മുന്നണി ഇന്ത്യയെ ശിഥിലീകരിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നതിൻ്റെ ഏറ്റവും പുതിയ തെളിവുകളാണ് കച്ചത്തീവിൻ്റെ കഥയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.